ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ. വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വേനൽ ചൂടിൽ ദാഹിച്ചു വലയുന്നവർക്ക് വി കെ രാമകൃഷ്ണൻ കൾച്ചറൽ ഫോറത്തിന്റെ ആശ്വാസ സ്പർശം. അങ്കമാലി മിനി സിവിൽ സ്റ്റേഷന് സമീപമുള്ള തണ്ണീർ പന്തലിൽ തണുപ്പിച്ച സംഭാരം വിതരണം ചെയ്തു. അങ്കമാലിയുടെ പൊതുരംഗത്തും രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലും നിറസാന്നിധ്യമായിരുന്നു സിപിഐ നേതാവായിരുന്ന വി കെ രാമകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം സഹപ്രവർത്തകരുടെ മനസ്സിലുയർന്ന ആശയമാണ് മൺമറഞ്ഞ നേതാവിന്റെ പേരിൽ ഒരു സാംസ്കാരിക വേദി എന്നത്. അങ്ങനെ അങ്കമാലി കേന്ദ്രമാക്കി വി കെ രാമകൃഷ്ണൻ കൾച്ചറൽ ഫോറം നിലവിൽ വന്നു. ഫോറത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനം എന്ന നിലയ്ക്കാണ് വേനൽ ചൂടിൽ വലയുന്നവർക്ക് ദാഹജലം സൗജന്യമായി നൽകുന്ന തണ്ണീർ പന്തൽ ഒരുക്കിയത്. കഴിഞ്ഞ ദിവസം അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളാണ് പന്തൽ ഉദ്ഘാടനം ചെയ്തത്. തണുപ്പിച്ച തണ്ണീർമത്തൻ ജ്യൂസാണ് ആദ്യ ദിനം വിതരണം ചെയ്തത്. കാൽനടക്കാരും വാഹനയാത്രികരുമായ ആയിരക്കണക്കിന് പേർ തണ്ണീർ പന്തലിലെത്തി ദാഹമകറ്റി. മൂന്നാം ദിനം തണുപ്പിച്ച ഔഷധഗുണമേറിയ സംഭാരമാണ് ദാഹജലമായി നൽകിയത്. കാലടി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബിജു മാണിക്യമംഗലം വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൾച്ചറൽ ഫോറം പ്രസിഡന്റ് അക്ഷര ലൂയിസ് അധ്യക്ഷനായിരുന്നു. രാഹുൽ കൃഷ്ണൻ, ഷാജി മലയാറ്റൂർ, ജി ഗോകുൽദേവ്, എ ടി ജെന്നി, വേണു പാറക്കടവ്, സോജി കുട്ടപ്പൻ, സജീവ് തുറവൂർ, ലോനപ്പൻ മാടശ്ശേരി, നികേഷ് ഇല്ലിത്തോട്, അനിൽ കാലടി, ജോസ് മോൻ, ജയകുമാർ പാറക്കടവ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.
Wow, elegant design. ട്രഡീഷണലാ? ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.